കുർബാന വിഷയത്തിലെ സംയുക്ത സർക്കുലർ വൈദികരും വിശ്വാസികളും തള്ളിക്കളയുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ മേജർ ആർച്ച് bishop മാർ Raphael തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും സംയുക്തമായി ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പച്ചക്കള്ളം എഴുതിയിരിക്കുന്നതിനാൽ ഈ സർക്കുലർ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും വിശ്വാസികളും തള്ളിക്കളയുന്നുവെന്ന് അതിരൂപത സംരക്ഷണ സമിതി. അതിരൂപതയിലെ അടിയന്തര പ്രശ്നങ്ങൾ തീർക്കുവാനുള്ള ഒരു പരിഹാരവും ഈ സർക്കുലറിൽ ഇല്ലെന്നും ആർച്ച് ബിഷപ്സ് ഹൗസിൽ പ്രാർത്ഥനായജ്ഞം നടത്തിയ 21 വൈദികരെ 2025 ജനുവരി 11-ന് പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതിനെതിരെയോ ആ വൈദികരോട് ആർച്ച് bishop പാംപ്ലാനി വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കിയതിനെക്കുറിച്ചോ സൂചിപ്പിക്കാതെ വിശ്വാസികളെ വീണ്ടും കുഴിയിൽ ചാടിക്കുന്നതും തമ്മിലടിപ്പിക്കുന്നതുമായ ഈ സർക്കുലർ തങ്ങളുടെ പള്ളികളിൽ വായിക്കില്ലെന്ന് കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ക്രിമിനൽ കൂരിയായെ മാറ്റാതെ മെത്രാന്മാർക്ക് ഇവിടെ ഒന്നും ചെയ്യാനാകില്ല. ഈ കൂരിയ ഇറക്കുന്ന ഒരു ട്രാൻസ്ഫറും വൈദികർ സ്വീകരിക്കുകയില്ല. മെത്രാന്മാർ ഉൾപ്പെട്ട സമിതികളിൽ നടന്ന ചർച്ചകളിലൊന്നും ഞായറാഴ്ചകളിലോ കടമുള്ള ദിവസങ്ങളിലോ ഒരു ഷെഡ്യൂൾഡ് കുർബാന ചൊല്ലുമെന്ന് അതിരൂപതയിലെ വൈദികരോ വിശ്വാസികളോ പറഞ്ഞിട്ടില്ല. പച്ചക്കള്ളം പറയാനും എഴുതാനും യാതൊരു കൂസലുമില്ലാത്ത മെത്രാന്മാർ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, വഷളാക്കാനാണ് നോക്കുന്നത്. ഈ നോമ്പുകാലത്തെങ്കിലും ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് വെറുതെയായെന്ന് അതിരൂപത സംരക്ഷണ സമിതി വിലയിരുത്തി. കൽദായ തീവ്രവാദികളുമായി ചേർന്ന് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ നശിപ്പിക്കുവാനുള്ള നിഗൂഢ പദ്ധതികളൊന്നും വിജയിക്കില്ലെന്ന് അധികാരികൾ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. ജനുവരി 11-ലെ പോലീസ് നരനായാട്ടിന്റെ ഉത്തരവാദിത്വം ക്രിമിനൽ കൂരിയായ്ക്കും മെത്രാൻ സിനഡിനും സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനുമാണ്. ഈ ഗുരുതര വിഷയം വഴിതിരിച്ചുവിടുവാനുള്ള നിഗൂഢ തന്ത്രമാണ് സംയുക്ത സർക്കുലർ. 21 വൈദികരെ ആക്രമിച്ച വിഷയത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ മറ്റു വിഷയങ്ങൾ അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, ജനാഭിമുഖ കുർബാനയൊഴികെ മറ്റൊരു രീതിയും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ നടപ്പിലാക്കുവാൻ അനുവദിക്കുകയുമില്ല.